നമ്മുടെ മഹത്തായ വേദിയിൽ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു. Kerala Muslim Jamaath ത്തിന്റെ ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ എൻ ഇല്യാസ് കുട്ടി സാർ അവറുകളെ ആദരപൂർവ്വം അധ്യക്ഷ പ്രഭാഷണത്തിന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സുൽത്താനുൽ ഉലമ, ബഹുമാന്യരായ മഹത്തായ നമ്മുടെ ഈ യാത്രയുടെ ഉപനായകന്മാരായ ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ, ബഹുമാനപ്പെട്ട perod usthad, മറ്റ് പണ്ഡിതന്മാർ, സഹോദരന്മാർ, മഹത്തായ നമ്മുടെ ഈ കൊല്ലത്തെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. അൽഹംദുലില്ലാ. വളരെ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യമാണ് ഈ കേരള യാത്രയിൽ മുഴങ്ങിക്കേൾക്കുന്നതെന്നെല്ലാവരും പ്രശംസിച്ച ആ വാക്കിൻ്റെ വാക്കുകളുടെ പ്രാധാന്യം കേവലം രണ്ട് വാക്കുകളെ ഉള്ളെങ്കിലും അതിൻ്റെ ആശയതലങ്ങൾ വളരെ വൈപുല്യമാർന്നതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ മനുഷ്യജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് സംവിധാനിച്ചത് ഇത്തരത്തിലുള്ള ആശയത്തിൻ്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടിയാണ്. മനുഷ്യൻ്റെ കൂടെ മനുഷ്യനോടൊപ്പമെന്ന് പറയുമ്പോൾ രണ്ടുപേരും മനുഷ്യരായിരിക്കണം. ഒപ്പമാകുക എന്നത് തന്നെയാണ് മനുഷ്യൻ്റെ സവിശേഷത. മനുഷ്യനെന്ന പദം തന്നെ ഇണങ്ങുന്നവൻ എന്ന അർത്ഥത്തിൽ നിന്ന് വന്നതാണ് അറബി ഭാഷയിൽ. അറബി ഭാഷയിൽ ഇൻസാൻ എന്ന് പറയുന്നത് ഉൻസിൽ നിന്ന് വന്നതാണ്. ഉൻസ് ഇണക്കത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ്.
കമ്പാഷനത്തിനെ സൂചിപ്പിക്കുന്ന വാക്കാണ്.
വാക്കാണ്.
ആ വാക്കുകൾക്ക് അനുസൃതമായ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ആ വാക്കുകൾക്ക് അനുസൃതമായ രൂപത്തിലാണ് സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രത്തലവനെയും പത്നിയെയും ഉറങ്ങിക്കിടന്നപ്പോൾ റാഞ്ചിക്കൊണ്ട് പോകുന്നതും ഒരു മനുഷ്യനാണെന്നാണ് വാദിക്കുന്നത്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രത്തലവനെയും പത്നിയെയും ഉറങ്ങിക്കിടന്നപ്പോൾ റാഞ്ചിക്കൊണ്ട് പോകുന്നതും മനുഷ്യനാണെന്നാണ് വാദിക്കുന്നത്.
പക്ഷേ സാമാന്യ ബുദ്ധിയിൽ അത്തരം ചെയ്തികൾ അനുവർത്തിക്കുന്നവർ മനുഷ്യരാണോ എന്ന ചോദ്യം സ്വാഭാവികമായും സാധാരണക്കാരുടെ ഇടയിൽ പോലും വരാറുണ്ട്.
പക്ഷേ സാമാന്യ ബുദ്ധിയിൽ ചെയ്തികൾ മനുഷ്യരാണോ എന്ന സ്വാഭാവികമായും സാധാരണക്കാരുടെ വരാറുണ്ട്.
അപ്പോൾ സാക്ഷാൽ മനുഷ്യത്വം എന്താണെന്ന് വിളംബരം ചെയ്യുന്ന മഹത്തായി
സാക്ഷാൽ മനുഷ്യത്വം എന്താണെന്ന് വിളംബരം ചെയ്യുന്ന മഹത്തായി
സന്ദേശയാത്ര, ഈ കേരള യാത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ വിജയകരമായി പൂർത്തീകരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
സന്ദേശയാത്ര, കേരളയാത്ര അതിന്റെ ലക്ഷ്യപ്രാപ്തിയിൽ വിജയകരമായി പൂർത്തീകരിക്കട്ടെ ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.